ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും techxpoz പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ എല്ലാവരുടെയും കമ്പ്യൂട്ടറിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളിൽ ഒന്നാണ് കമ്പ്യൂട്ടറിൻ്റെ Hard Disk. അപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ നമ്മുടെ കമ്പ്യൂട്ടറിൻ്റെ Hard Disk ഒന്ന് അഴിച്ച് അതിനുള്ളിൽ എന്തൊക്കെയാണുള്ളത്, അതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്നാണ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ നോട്ടിഫിക്കേഷനും എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഗൈസ്, വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ ഞാനൊരു കാര്യം പറയാം. ഞാനിപ്പോൾ ഈ അഴിക്കുന്നത് എനിക്ക് ആവശ്യമില്ലാത്തൊരു ഹാർഡ് ഡിസ്കാണ്. നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് ഏതെങ്കിലും ഒരു കാരണത്താൽ നിങ്ങളുടെ കമ്പ്യൂട്ടറിൻ്റെ Hard Disk അഴിക്കുകയോ അതുവഴി അത് കേടാവുകയോ ചെയ്താൽ ഞാനൊരു കാരണവശാലും ഉത്തരവാദി ആയിരിക്കുന്നതല്ല. കാരണം നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ഹാർഡ് ഡിസ്കിന് ചെറുതായിട്ട് എന്തെങ്കിലും ഒരു അനക്കം പറ്റിയാൽ കൂടി കംപ്ലൈൻറ്റ് ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ എന്തായാലും ഈ Hard Disk അഴിക്കുമ്പോൾ ഈ Hard Disk കംപ്ലൈൻറ്റ് ആവും. അപ്പോൾ എനിക്കതൊന്നും ഒരു വിഷയമല്ല. പക്ഷേ നിങ്ങൾ ഇത് കണ്ടിട്ട് നിങ്ങളുടെ കമ്പ്യൂട്ടറിൻ്റെ Hard Disk അഴിക്കുകയാണെങ്കിൽ അത് കേടുവന്നാൽ എനിക്ക് യാതൊരുവിധ ഉത്തരവാദിത്വം ഉണ്ടായിരിക്കില്ല. അപ്പോൾ എനിവേ അതൊന്നുമല്ല നമ്മുടെ അടുത്ത വിഷയം. നമുക്ക് ഈ Hard Disk അഴിച്ച് ഇതിനുള്ളിൽ എന്താണ്, ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്ന് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പോൾ ഞാൻ വീണ്ടും പറയുകയാണ്, ഈ Hard Disk അഴിച്ചു കഴിഞ്ഞാൽ ഇത് നൂറ് ശതമാനം ഉറപ്പാണ്, ഇത് തിരിച്ച് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാലും വർക്ക് ചെയ്യില്ല. കാരണം ഇത് എയർ ടൈറ്റ് ആയിട്ട് സെറ്റ് ചെയ്യുന്ന Hard Disk ആണ്. മാത്രമല്ല ഇതിനുള്ളിൽ പൊടി കയറി കഴിഞ്ഞാൽ അതിൻ്റെ ഹെഡ് അതിനുള്ളിലെ ഡാറ്റ റീഡ് ചെയ്യുകയുമില്ല. അപ്പോൾ ഈ Hard Disk കംപ്ലൈൻറ്റ് ആകും എന്നെനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. അപ്പോൾ എനിക്കിതൊരു വിഷയമല്ല. പക്ഷേ നിങ്ങളിത് അനുകരിക്കുകയാണെങ്കിൽ ഞാൻ യാതൊരു വിധത്തിലുള്ള ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നതല്ല. അപ്പോൾ ഈ ഹാർഡ് ഡിസ്കിന് അടിഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു ബോർഡ് കാണാം. ഇതാണ് ഇതിൻ്റെ മെയിൻ കൺട്രോളർ ബോർഡ്. സാധാരണഗതിയിൽ Hard Disk കംപ്ലൈൻറ്റ് ആയി കഴിഞ്ഞാൽ ചിലർ ഇത് മാറ്റിവെക്കും, ചിലരിത് സർവീസ് ചെയ്യും, സാധ്യതയുണ്ട്. പക്ഷേ അത്രയ്ക്കും ഉറപ്പൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കൺട്രോളർ ബോർഡ്. ഇതാണ് നമുക്ക് പുറത്തുനിന്നും കാണാൻ പറ്റിയൊരു പാർട്ട്. പിന്നെ ഇതിൻ്റെ ബാക്കിയുള്ളത് മുഴുവൻ ഉൾഭാഗത്താണ് വരുന്നത്. ഈ ഒരു അലൂമിനിയം ഫ്രെയിമിനുള്ളിലാണ് വരുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള നല്ല വെയിറ്റ് ഒക്കെ ഉള്ളൊരു അലൂമിനിയം ഫ്രെയിമിലാണ് നമ്മുടെ Hard Disk വരുന്നത്. അപ്പോൾ ഈ സ്ക്രൂസ് റിമൂവ് ചെയ്താലാണ് നമുക്കിതിൻ്റെ ഉൾഭാഗത്ത് എന്താണുള്ളതെന്ന് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ഈ സ്ക്രൂസ് റിമൂവ് ചെയ്യാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിവിടെ സ്ക്രൂ എല്ലാം അഴിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ടോപ്പ് പ്ലേറ്റ് റിമൂവ് ചെയ്യാം. ഇപ്പോൾ ഇതിൻ്റെ ടോപ്പ് പ്ലേറ്റ് റിമൂവ് ചെയ്തു. ഇപ്പോൾ ഇതിനുള്ളിൽ കാണുന്നതാണ് ഹാർഡ് ഡിസ്കിൻ്റെ ഉൾഭാഗം. ഇതിൽ പ്രധാനപ്പെട്ട നാല് പാർട്ടാണുള്ളത്. ഒരു മാഗ്നറ്റ്, ഒരു റീഡ് അല്ലെങ്കിൽ റൈറ്റിംഗ് ഹെഡ്, അതേപോലെ ഒരു മാഗ്നറ്റിക് പ്ലേറ്റർ, അതേപോലെ അതിൻ്റെ മോട്ടർ. ഇതിൽ ഓരോന്നിനും ഓരോ ഫങ്ഷണാലിറ്റി ഉണ്ട്. ഈ മാഗ്നറ്റിക് മെറ്റീരിയൽ അല്ലെങ്കിൽ ഈ മാഗ്നറ്റ് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനുള്ളിൽ മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടാക്കി ഒരു മോട്ടറിൻ്റെ ഒരു ഫംഗ്ഷൻ പോലെ തന്നെ ഈ ഒരു റീഡ് റൈറ്റ് ഹെഡിനെ ഇതേപോലെ ലെഫ്റ്റിലേക്ക് റൈറ്റിലേക്കും മൂവ് ചെയ്യിക്കാനാണ് ഈ ഒരു മാഗ്നറ്റ് ഇവിടെ യൂസ് ചെയ്യുന്നത്. ഇതിന് പുറംഭാഗം അത്രയ്ക്ക് പവർഫുൾ ഒന്നുമല്ല. ഇപ്പോൾ ഇവിടെ നോക്കിയാൽ ഈ ഒരു സ്ക്രൂ ഡ്രൈവറിൻ്റെ ബിറ്റ് വെക്കുമ്പോൾ അത്രയ്ക്ക് വലിയ പവർ ആയിട്ടൊന്നും ഒട്ടുന്നില്ല. പക്ഷേ ഇതിന് ഉൾഭാഗത്താണ് ഇതിൻ്റെ മാഗ്നറ്റ് ശരിക്കും എഫക്റ്റ് ചെയ്യുന്നത്. അതേപോലെ ഇതിൻ്റെ പ്രധാനപ്പെട്ട രണ്ടാമത്തെ പാർട്ടാണ് ഈ ഒരു റീഡ് റൈറ്റ് ഹെഡ്. ഈ ഹാർഡ് ഡിസ്കിനുള്ളിലെ ഡാറ്റ റീഡ് ചെയ്യാനും റൈറ്റ് ചെയ്യാനും ഉപയോഗിക്കുന്നത് ഈ ഒരു ഹെഡ് വെച്ചിട്ടാണ്. ഈ ഒരു ഹെഡ് ഇതേപോലെ ലെഫ്റ്റിലേക്കും റൈറ്റിലേക്കും മൂവ് ചെയ്തിട്ടാണ് ഓരോ സെക്ടറിലുള്ള ഡാറ്റനെ റീഡ് ചെയ്യുന്നതും റൈറ്റ് ചെയ്യുന്നതും.
അതേപോലെ ഇതിൽ പ്രധാനപ്പെട്ട ഒരു പാർട്ടാണ് ഈ പ്ലേറ്റർ. ഇതൊരു മെറ്റൽ പ്ലേറ്റ് ആണ്. ഇതിൽ മാഗ്നറ്റിക് മെറ്റീരിയൽ കൊണ്ട് കോട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ഡാറ്റ സ്റ്റോർ ചെയ്യുന്നത്. ഈ ഒരു ഡിസ്കിനെ തന്നെ സെക്ടറായിട്ടും അതേപോലെ സിലിണ്ടറായിട്ടും ഒക്കെ തിരിച്ചിട്ടുണ്ട്. ആ ഒരു ഇമേജ് ഞാനിവിടെ കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ ചിത്രത്തിൽ കാണുന്ന പോലെയാണ് ഇതിനെ നമ്മൾ സെക്ടറായിട്ടും അതേപോലെ ബ്ലോക്കായിട്ടും അതേപോലെ ഓരോ സിലിണ്ടറായിട്ടും ഒക്കെ വേർതിരിക്കുന്നത്. അങ്ങനെയാണ് നമ്മളിതിൽ ഡാറ്റ സ്റ്റോർ ചെയ്യുന്നത്. ആ ഒരു ചിത്രം ഞാനിവിടെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ പ്രധാനപ്പെട്ട നാലാമത്തെ പാർട്ടാണ് ഈ മോട്ടർ. ഈ ഒരു മോട്ടർ വെച്ചിട്ടാണ് നമ്മുടെ ഹാർഡ് ഡിസ്കിൻ്റെ പ്ലേറ്റർ റൊട്ടേറ്റ് ചെയ്യുന്നത്. ഹാർഡ് ഡിസ്കിൻ്റെ മോട്ടർ ഇതേപോലെ റൊട്ടേറ്റ് ചെയ്യുന്നു നമ്മുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ച്. അതായത് ഒൻപതിനായിരം, പതിനായിരം, പതിനൊന്നായിരം ആർ പി എം അനുസരിച്ച് ഈ ഹാർഡ് ഡിസ്കിൻ്റെ മോട്ടോർ റൊട്ടേറ്റ് ചെയ്യുന്നു. അതിനെ തുടർന്ന് നമ്മുടെ പ്ലേറ്റർ റൊട്ടേറ്റ് ചെയ്യും. അതോടൊപ്പം തന്നെ ഈ മാഗ്നറ്റിക് റീഡ് റൈറ്റിംഗ് ഹെഡ് ഇതേപോലെ ലെഫ്റ്റിലേക്ക് റൈറ്റിലേക്കും മൂവ് ചെയ്തിട്ട് കറക്റ്റ് സിലിണ്ടറിൽ പ്ലേസ് ചെയ്യും. നമ്മുടെ ഡാറ്റ എവിടെയാണുള്ളത് ആ കറക്റ്റ് സിലിണ്ടറിൽ പ്ലേസ് ആവും. ശേഷം ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മുടെ ഈ റീഡ് റൈറ്റ് ഹെഡ് ഇതേപോലെ ഡാറ്റ ഇതിൽ നിന്നും റീഡ് ചെയ്യുകയോ റൈറ്റ് ചെയ്യുകയോ നമ്മൾ കൊടുക്കുന്ന ഫംഗ്ഷനാലിറ്റി എന്താണെന്ന് വെച്ചാൽ അത് ചെയ്യും. അപ്പോൾ നമുക്കിനിതിലെ ഓരോ പാർട്ടായിട്ട് ഡിസസെംബിൾ ചെയ്യാം. ആദ്യം തന്നെ ഈ മാഗ്നറ്റ് റിമൂവ് ചെയ്യാം. കണ്ടോ, ഇപ്പോൾ ഈ മാഗ്നറ്റ് ഇതിൽ നിന്നും വേർപെടുത്താൻ കുറച്ച് പ്രയാസമാണ്. കാരണം ഇതിൻ്റെ മാഗ്നറ്റ് ഇതിനുള്ളിലാണ് വരുന്നത്. കണ്ടോ, അത്രയ്ക്ക് ശക്തിയായിട്ട് അതവിടെ സ്റ്റിക്കായി നിൽക്കുന്നുണ്ട്. ഈ കാണുന്നതാണ് ഇതിൻ്റെ മാഗ്നറ്റ്. കണ്ടോ, വളരെ ശക്തിയായിട്ട് അതവിടെ അട്രാക്റ്റ് ആവുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മാഗ്നറ്റ് വരുന്നത്. ഇതേപോലെ തന്നെ ഇതിന് അടിഭാഗത്തും ഒരു മാഗ്നറ്റ് ഉണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ബാക്കി കൂടി അഴിക്കാം. അതേപോലെ ഇത് അതിൻ്റെ ഹെഡിനെ ഹെഡിൻ്റെ മൂവ്മെൻറ്റ് കൺട്രോൾ ചെയ്യാനുള്ള ചെറിയൊരു പാർട്ടാണ്. ഇപ്പോൾ ഈ കാണുന്നതാണ് ഇതിൻ്റെ റീഡിങ് അല്ലെങ്കിൽ റൈറ്റിംഗ് ഹെഡ് എന്ന് പറയുന്നത്. ഇതാണ് സാധാരണ എല്ലാ ഹാർഡ് ഡിസ്കിലും കംപ്ലൈൻ്റ് ആവുന്നത്. ഇപ്പോൾ ഇതിൽ ഈ ഒരു സൈഡിൽ കണ്ടോ, ഇവിടെ നിങ്ങൾക്ക് കാണാം ഒരു ചെറിയൊരു പാർട്ട്, ഒരു മാഗ്നറ്റിക് സെൻസർ, ഒരു റീഡർ ഹെഡ് കാണാം. ഈ ഒരു ഹെഡ് ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ ഹാർഡ് ഡിസ്കിലെ പ്ലേറ്ററിലെ ഡാറ്റ റീഡ് ചെയ്യുന്നതും റൈറ്റ് ചെയ്യുന്നതും. അപ്പോൾ ഇതാണ് അതിൻ്റെ ഹെഡ് എന്ന് പറയുന്നത്. നമുക്കിത് മാറ്റി വെക്കാം, ഇനി ബാക്കി കൂടി അഴിക്കാം. ഇനി നമുക്കിതിൻ്റെ പ്ലേറ്റർ റിമൂവ് ചെയ്യാം. ഇപ്പോൾ നമ്മൾ സ്ക്രൂസ് എല്ലാം റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിൽ ചെറിയൊരു റിങ്, ഇതെടുത്ത് മാറ്റി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പ്ലേറ്ററിനെ റിമൂവ് ചെയ്യാം. ഇതാണ് നമ്മുടെ ഡാറ്റ സ്റ്റോർ ചെയ്യുന്ന ആ ഒരു പ്ലേറ്റർ. ഈ ഒരു ഡിസ്കിലാണ് നമ്മുടെ ഡാറ്റ സ്റ്റോർ ചെയ്യുന്നത്. ഇതൊരു മെറ്റലാണ്.
ഈ ഒരു മെറ്റലിന് പുറത്ത് മാഗ്നറ്റിക് സബ്സ്റ്റൻസ് കോട്ട് ചെയ്തിട്ടാണ് ഇതിൽ ഡാറ്റ സ്റ്റോർ ചെയ്യുന്നത്. ഇപ്പോൾ എൻ്റെ ഫിംഗർ പ്രിൻ്റ് ഒരുപാട് ഇതിൽ പതിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു കാര്യം ആലോചിക്കുക, ഇത് അഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇത് തിരിച്ച് ഫിറ്റ് ചെയ്തിട്ട് ഒരു കാര്യമില്ല. ഇപ്പോൾ കണ്ടാലറിയാം എൻ്റെ ഫിംഗർ പ്രിൻ്റ് ഇവിടെ ആകെ മൊത്തം പതിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ചുറ്റുമുള്ള പൊടിയും ഇതിലായിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തായാലും ഇത് വർക്കില്ലെന്നുള്ള കാര്യം ഷുവറാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പവർഫുൾ മോട്ടർ. ഏകദേശം ഒൻപതിനായിരം പതിനായിരം പതിനൊന്നായിരം ആർ പി എം ഏഴായിരം അങ്ങനെ ആർ പി എം വരുന്നത് ഈ ഒരു മോട്ടറിലാണ്. ഈ മോട്ടറിൻ്റെ കപ്പാസിറ്റി അനുസരിച്ചാണ് സ്പീഡ് വരുന്നത്. നമ്മുടെ റൊട്ടേഷൻ സ്പീഡിനനുസരിച്ചാണ് നമ്മുടെ ഹാർഡ് ഡിസ്കിൻ്റെ പ്ലേറ്റിൽ നിന്നും ഡാറ്റ റീഡ് ചെയ്യാനുള്ള സ്പീഡ് വരുന്നത്. അപ്പോൾ ഇനി ഇതിൽ ബാക്കി അഴിക്കാനൊന്നുമില്ല. ആകെയുള്ളത് ഈ ഒരു മാഗ്നറ്റും ഈ ഒരു മോട്ടറാണ്. നമുക്ക് അഴിക്കാം. പിന്നെ നമുക്ക് അഴിക്കാൻ ബാക്കിയുള്ളത് ഈ ബാക്കിലെ ബോർഡാണ്. അതും കൂടി ഒന്ന് അഴിക്കാം. അപ്പോൾ ഇതാണ് ഹാർഡ് ഡിസ്കിൻ്റെ കൺട്രോളർ ബോർഡ്. ഇതിൽ അതിൻ്റെ പ്രോസസ്സർ, അതിൻ്റെ ബാക്കി കാര്യങ്ങൾ, ബോർഡിൽ ആവശ്യമായ കാര്യങ്ങളെല്ലാം ഉണ്ട്. അതിൻ്റെ SATA port, power power cable connect ചെയ്യാനുള്ള പോർട്ട്, അതിൻ്റെ ജമ്പർ കണക്ട് ചെയ്യാനുള്ള പോർട്ടുകൾ, മറ്റ് പവർ പോർട്ടുകളെല്ലാം ഇതിൽ കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഹാർഡ് ഡിസ്കിൽ ആദ്യം കംപ്ലൈൻ്റ് ആവാൻ സാധ്യതയുള്ള ഒരു പാർട്ട്, അതിൻ്റെ കൺട്രോളർ ബോർഡ്. ഇതതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള ചെറിയൊരു കുഷനിങ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കഴിഞ്ഞ് ഇനി നമുക്കിതിലെ മോട്ടർ റിമൂവ് ചെയ്യാം. ഇതാണ് അതിൻ്റെ ഫ്രെയിം, ഇതാണ് അതിൻ്റെ മോട്ടർ. ഇപ്പം നമ്മളെല്ലാ പാർട്സും വേർപെടുത്തി കഴിഞ്ഞു. ഇനി എല്ലാ പാർട്സും ഒന്ന് സെറ്റാക്കാം, എന്നിട്ട് ഒന്നുകൂടി ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ കമ്പ്യൂട്ടറിനുള്ളിലെ ഹാർഡ് ഡിസ്കിൻ്റെ ഉള്ളിലുള്ള എല്ലാ പാർട്സും. ഇത് അതിൻ്റെ ഹൗസിംഗ്, ഫ്രെയിം, അതേപോലെ തന്നെ അതിൻ്റെ ഡാറ്റ സ്റ്റോർ ചെയ്യുന്ന മാഗ്നറ്റിക് ഡിസ്ക്, ഡാറ്റ റീഡ് ചെയ്യുന്ന റീഡിംഗ് ഹെഡ്, അതേപോലെ ആ ഒരു ഡിസ്കിനെ റൊട്ടേറ്റ് ചെയ്യാനുള്ള മോട്ടർ, അതിനെ അറ്റാച്ച് ചെയ്യാനുള്ള ചെറിയൊരു റിങ്, പിന്നെ ഈ ഒരു റീഡ് റൈറ്റ് ഹെഡിനെ കൺട്രോൾ ചെയ്യാനുള്ള മാഗ്നറ്റ്സ്, അതിനെ കൺട്രോൾ ചെയ്യാനുള്ള ചെറിയൊരു പാർട്ട്, പിന്നെ കുറച്ച് സ്ക്രൂസും, പിന്നെ അതിൻ്റെ മെയിൻ കൺട്രോളർ ബോർഡും. അപ്പോൾ ഇത് വർക്ക് ചെയ്യുന്നത് ഈ ഒരു കൺട്രോളർ ബോർഡ് ഈ ഒരു റീഡ് റൈറ്റ് ഹെഡിലേക്ക് സിഗ്നൽ കൊടുക്കും. അതായത് ഡാറ്റ റീഡ് ചെയ്യണോ റൈറ്റ് ചെയ്യണോ വേണ്ടതെന്ന് വെച്ചാൽ അത് കൺട്രോൾ ചെയ്യും. അതേപോലെ തന്നെ ഈ ഒരു മാഗ്നറ്റിൻ്റെ സഹായത്തോടു കൂടി ഇതേപോലെ ലെഫ്റ്റിലേക്കും റൈറ്റിലേക്കും ഇങ്ങനെ മൂവ് ചെയ്യും. അപ്പോൾ ആ ഒരു സെക്ടറിലുള്ള അല്ലെങ്കിൽ ആ ഒരു ബ്ലോക്കിലുള്ള അല്ലെങ്കിൽ ആ ഒരു സിലിണ്ടറിലുള്ള ഡാറ്റനെ ഈ ഒരു ഹെഡിൻ്റെ സഹായത്തോടു കൂടി നമുക്ക് റീഡ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ റൈറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ഒരു റൊട്ടേഷൻ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ റൊട്ടേഷൻ പോസിബിൾ ആക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പവർഫുൾ മോട്ടർ ഇതിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ റീഡിംഗ് ഹെഡ്. ഇവിടെ നോക്കിയാൽ കാണാൻ ചെറിയൊരു മാഗ്നറ്റിക് കേട്ടോ ഒരു കോയിലുണ്ട്. ഈ ഒരു മാഗ്നറ്റും അതിന് മുകളിലെ മാഗ്നറ്റും പിന്നെ ഈ കോയിലും ഉപയോഗിച്ചിട്ടാണ് ഇത് മാഗ്നറ്റിക് ഫ്ലക്ച്വേഷൻ വഴി ഇത് ഇങ്ങനെ മൂവ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ റീഡിംഗ് ഹെഡ്. ആ ബ്ലാക്ക് റെക്റ്റാങ്കിളിൽ കാണുന്നതാണ് അതിൻ്റെ മാഗ്നറ്റിക് റീഡിംഗ് ഹെഡ്. അതിലേക്ക് പോകുന്ന കേബിളൊക്കെ നിങ്ങൾക്ക് കാണാം, അതിൻ്റെ വലിപ്പവും കാണാം. അത്ര മൈന്യൂട്ടായിട്ടുള്ളൊരു സാധനമാണിത്. അതേപോലെ അതിൻ്റെ ബാക്ക് സൈഡ്.
ഇതാണ് ഇതിൻ്റെ റീഡിംഗ് ഹെഡ്. ഇതൊരു സ്പീഡ് കൺട്രോളർ മോട്ടറാണ്, അതായത് സെർവോ മോട്ടറാണ്. സാധാരണ അഞ്ച് വോൾട്ട് ആറ് വോൾട്ട് കൊടുത്താൽ ഇത് വർക്ക് ചെയ്യിക്കില്ല. കാരണം സ്പീഡ് കൺട്രോളർ, അതായത് പൾസ് വിഡ്ത്ത് മോഡുലേഷൻ കൺട്രോളർ ആവശ്യമുണ്ട്. അപ്പോൾ അതൊക്കെ കൊടുക്കുന്നത് ഈ ഒരു ബോർഡാണ്. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ഹാർഡ് ഡിസ്കിനുള്ളിലെ മെയിൻ പാർട്സ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്രദമാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇൻഫോർമേറ്റീവ് ആയെങ്കിൽ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള പുതിയ അറിവുകളും മറ്റ് technology വീഡിയോസ് ലഭിക്കുന്നതിനായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെക്കുക.
It ain't my fault.